ഹലോ, ഇന്നൊരു സിമ്പിൾ റെസിപ്പിയാണേ. അപ്പോൾ ആദ്യം തന്നെ നമുക്കത് തയ്യാറാക്കാം. ഞാൻ പട്ട, ഗ്രാമ്പു, ഏലക്ക ഒക്കെ ഇട്ടിട്ട് നെയ്ച്ചോറ് വെക്കാൻ വേണ്ടി കുറച്ച് വെള്ളം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഞാൻ മൂന്ന് ഗ്ലാസ് അരിയാണ് എടുത്തത്. അതിന് ആറ് ഗ്ലാസ് വെള്ളം വെച്ച് തിളച്ച് വന്നിട്ടുണ്ട്. ഉപ്പും ചേർത്ത് കൊടുത്തു. ആവശ്യത്തിനുള്ള നെയ്യും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നന്നായി തിളച്ച് വന്ന സമയത്ത് കഴുകി എടുത്ത് വെച്ച അരി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് ആവുന്നതൊരു വെയിറ്റ് ചെയ്യാം. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കൊണ്ട് തന്നെ നമ്മുടെ ചോറ് റെഡിയായിട്ടുണ്ട്. ഇനി വേറെ ഒരു പാത്രത്തിൽ കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഒക്കെ ചതച്ചതാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. അതൊന്ന് മൂത്ത് വരുന്ന സമയത്ത് രണ്ട് സവാള സ്ലൈസായി അരിഞ്ഞു വെച്ചത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് വാടി വരാൻ വേണ്ടി ഒരല്പം ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തു. അപ്പോൾ നന്നായി ഒന്ന് വാടി വരുന്ന സമയത്തേക്ക് നമുക്ക് ഒരു രണ്ട് ചെറിയ തക്കാളിയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഈ മസാല ഒന്ന് റെഡിയാകുന്നവരെ വെയിറ്റ് ചെയ്യാം. നമ്മുടെ മസാല നന്നായി വെന്ത് ഉടഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഇതിൽ പൊടികൾ ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തു. പിന്നെ മുളക് പൊടി, പിന്നെ ഒരല്പം കുരുമുളക് പൊടി, ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ചേർത്ത് കൊടുക്കുന്നത് രണ്ട് മുട്ടയാണ്. രണ്ട് മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുത്തിട്ട് ഇത് നല്ലതായി ഒന്ന് മിക്സ് ചെയ്ത് ഒന്ന് വറുത്ത് എടുക്കണം. പിന്നെ ഞാൻ ഇതിലേക്ക് മല്ലിയിലയും കൂടി ചേർത്ത് കൊടുത്ത് നമ്മുടെ തക്കാളിയും മുട്ടയും ഒക്കെ ഇട്ട് നല്ല റെഡിയായി വന്നിട്ടുണ്ട്. കുറച്ചുകൂടി ഒന്ന് വറണ്ട് വന്നതിന് ശേഷം ഗരം മസാലയാണ് ചേർത്ത് കൊടുക്കുന്നത്. നമുക്ക് ചില സമയത്ത് കറികളൊന്നും കുറവാകുന്ന സമയത്ത് ഇങ്ങനെ എളുപ്പത്തിലൊരു ഭക്ഷണം തയ്യാറാക്കിയാൽ കറീൻ്റെ ആവശ്യം ഇല്ല. അപ്പോൾ നമ്മുടെ ഇതൊക്കെ റെഡിയായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് തയ്യാറാക്കി വെച്ച ഈ നെയ്ച്ചോറ് ചേർത്ത് കൊടുത്താൽ മതി. നമുക്ക് സൂപ്പറായ മുട്ടച്ചോറ് റെഡിയാക്കിയിട്ട് കഴിക്കാൻ പറ്റും. വളരെ കുറഞ്ഞ ചേരുവകൾ മാത്രമേ ആവശ്യമുള്ളൂ.
അപ്പോൾ ഇതുപോലെ ഇട്ട് കൊടുത്തിട്ട് നന്നായി ഒന്ന് കയ്യിൽ വെച്ച് മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് കുറച്ച് സമയം ഒന്ന് ചെറിയ തീയിലൊന്ന് അടച്ച് വെച്ചാൽ നമ്മുടെ മസാലയും ഒക്കെ സെറ്റായി വന്നു. പിന്നെ കുറച്ച് മല്ലിയില കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ചോറ് റെഡിയായി. എങ്ങനെയാ, ഇഷ്ടപ്പെട്ടില്ലേ?